News 18 കേരളത്തിന്റെ വൺ ഡേ ഫോർ വയനാട് പരിപാടിക്ക് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആശംസകൾ അറിയിച്ചു.
ഞാൻ ന്യൂസ് 18-ന്റെ ഈ സംരംഭത്തെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. തീർച്ചയായും നമ്മൾ എല്ലാവരും ഒരുമിച്ച് ചേരുമ്പോഴാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മുടെ ലക്ഷ്യത്തിനനുസരിച്ചുള്ള കാര്യങ്ങൾ പുനരധിവാസം സാധ്യമാകാൻ പോകുന്നത്. അപ്പം നമുക്ക് ഈ സ്ഥലത്തേക്ക് അവരെ പറഞ്ഞയക്കാൻ പറ്റില്ല. നമുക്ക് പുതിയ സ്ഥലം കണ്ടെത്തണം. ഞങ്ങൾ ആഗ്രഹിക്കുന്നത് ഒരു കമ്മ്യൂണിറ്റി ലിവിങ്, എല്ലാവർക്കും ഒരുമിച്ച് താമസിക്കാൻ പറ്റാവുന്ന സ്ഥലം. അവിടെയുള്ള മുഴുവൻ പേർക്കല്ല, ഒരുമിച്ച് ഇപ്പം ഞങ്ങൾ 100 പേർക്ക് വീട് വെച്ച് കൊടുക്കുമ്പോൾ ആ 100 പേർക്ക് ഒരു കമ്മ്യൂണിറ്റി ലിവിങ് ഉണ്ടാവണം. അവിടെ കോമൺ ആയിട്ടുള്ള സ്ഥലം ഉണ്ടാവണം. അവിടെ ഒരുമിച്ചിരിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടാവണം. കുട്ടികൾക്ക് സ്കൂളോ അംഗൻവാടിയോ വേണം. അവിടെ ഫ്രൂട്ട് പ്ലാന്റുകൾ ഉണ്ടാകണം. പിന്നെ അതുപോലെ ഓരോ വീട്ടിലെയും ഓരോ വിഷയമാണ്. ചില വീട്ടിൽ അനാഥരായ കുട്ടികൾ, ചില വീട്ടിൽ വരുമാനം നഷ്ടപ്പെട്ട, വരുമാനം ഉണ്ടാക്കിയിരുന്ന ആളുകൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. ചില സ്ഥലത്ത് പ്രായമായ ആളുകൾ, മക്കളും കൊച്ചുമക്കളും നഷ്ടപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ചിലപ്പോൾ നമുക്ക് അവർക്ക് ജോലി കൊടുക്കേണ്ടി വരും, നമുക്ക് അവർക്ക് സ്വയം തൊഴിൽ കണ്ടെത്തി കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ കൃഷി ചെയ്യാനുള്ള സ്ഥലം ഉണ്ടാക്കി കൊടുക്കേണ്ടി വരും. അങ്ങനെ ഓരോ കുടുംബത്തിൻ്റെയും ഓരോ പാക്കേജായി ചെയ്യണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. അപ്പോൾ ഇതുവരെ ചെയ്യാത്ത തരത്തിലുള്ള ഒരു പുനരധിവാസ പ്രക്രിയ ഒരു മോഡലായി ചെയ്യണം. അതിന് സഹായിക്കാൻ ആളുകൾ തയ്യാറാണ്. ഏറ്റവും ശാസ്ത്രീയമായി, ഏറ്റവും പ്രൊഫഷണലായി, ഏറ്റവും ഭംഗിയായി ആ റീഹാബിലിറ്റേഷൻ പ്രോസസ്സ് നടക്കണം. അത് വെറുതെ വീട് വെച്ച് കൊടുക്കുന്നത് മാത്രമല്ല, അവരെ ജീവിതത്തിലേക്ക് മടക്കിക്കൊണ്ടുവന്ന് അവരിതിനു മുൻപ് ജീവിച്ചിരുന്നതിനേക്കാൾ ബെറ്ററായ, കുറെ കൂടി ബെറ്ററായ, കുറെ കൂടി മെച്ചപ്പെട്ട ജീവിത സാഹചര്യത്തിലേക്ക് ആ ബാക്കിയുള്ള കുടുംബാംഗങ്ങളെ തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളൊരു മിഷനാണ് ഏറ്റെടുക്കേണ്ടത്. അതിനൊരു വളരെ വലിയൊരു കോംപ്രഹെൻസീവ് ആയിട്ടുള്ള വിശാലമായ സമഗ്രമായിട്ടുള്ള ഒരു പ്ലാൻ ഉണ്ടാകണം. ഞങ്ങളത് ഞങ്ങളുടെ നിർദ്ദേശങ്ങൾ തീർച്ചയായിട്ടും സമർപ്പിക്കും. ന്യൂസ് 18 നടത്തുന്ന ഈ സംരംഭത്തിന് എല്ലാ പിന്തുണയും നൽകുന്നു. എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ അതിനുണ്ടാകുമെന്നുള്ള ശുഭാപ്തി വിശ്വാസവും എനിക്കുണ്ട്.